ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ബിസ്ക്കറ്റ് കൊണ്ടൊരു കപ്പ് കേക്ക് തയ്യാറാക്കിയാലോ? അപ്പോൾ ഇതിനായിട്ട് പേപ്പർ കപ്പ് മതി. ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. ഇതിനായിട്ട് ഞാൻ ഗുഡ് ഡേന്റെ ചോക്കോ ചിപ്സ് കുക്കീസാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഏത് ബിസ്ക്കറ്റ് ആയാലും കുഴപ്പമില്ല. ബിസ്ക്കറ്റ് നമ്മൾ ഒരു പകുതി ബിസ്ക്കറ്റ് മാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്, ഒരു പാക്കറ്റിന്റെ പകുതി. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരണം. ഈ ഒരു പരുവത്തിന് നന്നായിട്ട് പൗഡറാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഓൾറെഡി ബിസ്ക്കറ്റിൽ മധുരം ഉണ്ടാവും, എന്നാലും നമ്മുടെ കേക്കിന് കുറച്ചും കൂടി മധുരം വേണം. അതുകൊണ്ട് ഇതിനായിട്ട് ഒരര കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആ പഞ്ചസാര നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് അതും നന്നായിട്ടൊന്ന് പൊടിച്ച് പൗഡറാക്കി വെക്കണം. ഞാൻ ഇതിൽ നിന്നൊരു മൂന്ന് ബിസ്ക്കറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, എന്നിട്ടാണ് പൊടിച്ചെടുത്തേക്കുന്നത്. അത് നമുക്ക് അവസാനം മേലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാനാണ്. ഇനി നമ്മൾ പൊടിച്ച പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പഞ്ചസാര എടുത്ത് അതേ കപ്പിൽ തന്നെ അരക്കപ്പോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം നന്നായിട്ടൊന്ന് കേക്കിൻ്റെ ബാറ്റർ ആവുന്നവരെ നമുക്ക് പാലൊഴിച്ച് കൊടുത്തത് ഈ ഒരു പരുവത്തിൽ നമ്മുടെ ബാറ്റർ ആക്കി എടുക്കണം. കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ബേക്ക് ചെയ്യാൻ വെക്കണം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ പേപ്പർ കപ്പാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കപ്പ് കേക്കിൻ്റെ ഇതുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഈ പേപ്പർ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിറച്ചൊഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ എല്ലാ ഗ്ലാസ്സിലും ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഏകദേശം ഒരു ഇവിടെ ഒരു ആറ് കപ്പ് കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്ററാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കി വെക്കുന്നത്. അങ്ങനെ ഞാൻ എല്ലാ കപ്പിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ബിസ്ക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചു കൊടുത്ത് ഇതിൻ്റെ മേലെ ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണിത്. ബിസ്ക്കറ്റ് വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് എടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുള്ള ബിസ്ക്കറ്റ് എടുത്തു എന്നുള്ളൂ. നമ്മൾ ഡെക്കറേറ്റ് എല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിത് എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കടി ചൂ കട്ടിയുള്ളൊരു പാത്രത്തിൽ വെച്ച് ബേക്ക് ചെയ്തെടുത്താലും മതി, ഗ്യാസിൽ തന്നെ. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഒപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.